സുബ്രഹ്മണ്യ ഷേണായി ചരമവാർഷിക ദിനം ആചരിച്ചു.
ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ.
കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ നേതാവും ദീർഘകാലം പയ്യന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റും എംഎൽഎയുമായിരുന്ന എൻ സുബ്രഹ്മണ്യ ഷേണായിയുടെ 18-ാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിച്ചു. പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ സുബ്രഹ്മണ്യ ഷേണായി വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും പി സരിൻ ഏതാനും ദിവസങ്ങൾ കൊണ്ട് കമ്മ്യൂണിസ്റ്റായി എന്ന വിശ്വാസം സിപിഎമ്മിനില്ലെന്നും വർഷങ്ങളിലൂടെ മാത്രമേ വലതുപക്ഷ ഭാഗത്തു നിന്നും വരുന്ന ഒരാൾക്ക് ഇടത് മൂല്യബോധത്തിന്റെ ഭാഗമാകാനാകൂ എന്നും പ്രത്യേക സാഹചര്യങ്ങളിൽ എ കെ ആന്റണിയെയും കെ കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും വരെ പാർട്ടിയും മുന്നണിയും കൂടെ കൂട്ടിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പാറപ്പുറം സമ്മേളനത്തോടുകൂടി സഖാവ് സുബ്രഹ്മണ്യ ഷേണായി അതിന്റെ മുൻപന്തിയിൽ വന്നു. ഏതാശയത്തെയും പുരോഗമനപരമായ രീതിയിൽ സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ്, ആ രീതിയിലാണ് 1940 സെപ്റ്റംബർ 15-ന് വളരെ വ്യക്തമായ തീരുമാനത്തോടുകൂടി തന്നെ ചെമ്പതാക ഉയർത്തിക്കൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധ സമ്മേളനം നടത്തണമെന്ന് തീരുമാനിച്ചു. പല പ്രമുഖ നേതാക്കളും ഒത്തുചേർന്നു. 1940 ജനുവരി 26-നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിച്ചത്. പാറപ്പുറം സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട പാർട്ടി സംസ്ഥാന കമ്മിറ്റി പിന്നീട് പറശ്ശിനിക്കടവിന്റെ ഇപ്പോഴുള്ള വളരെ വലിയ രീതിയിൽ മാറ്റം സംഭവിച്ച ഒരു പ്രദേശമാണ് മുത്തപ്പന്റെ അടുത്ത് തന്നെയുള്ള കോവൽ. ആ കോവിലിൽ ചേർന്നുകൊണ്ടാണ്
ജില്ലാ കമ്മിറ്റി അംഗം വി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. T I Madhusoodanan MLA, Sreekrishnan, P Santhosh, V Kunhikrishnan, M Raghavan, K K Gangadharan, K V Lalitha, K P Jyothi, ഷേണായിയുടെ മകൾ എസ് ജ്യോതി എന്നിവർ സംസാരിച്ചു. രാവിലെ മാവിച്ചേരിയിലെ സ്മൃതി മണ്ഡപത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി I Madhusoodanan MLA പതാക ഉയർത്തി. News bureau, Payyanur.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം.
കുടുംബസംഗമങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, ഔദ്യോഗിക യോഗങ്ങൾ, കലാപ്രകടനങ്ങളുടെ റിഹേഴ്സലുകൾ, ക്യാമ്പ് ഫയർ, ക്രിയാത്മകമായ ചർച്ചകൾ, പരിമിത അംഗങ്ങൾക്കുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദമായി നടത്താവുന്ന അന്തരീക്ഷം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ശീതീകരിച്ച കിടപ്പുമുറിയും ഈ മട്ടുപ്പാവും നിങ്ങളുടെ സുഖകരമായ നിമിഷങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചതാണ്. ഒത്തുചേരാൻ ഒരുങ്ങുമ്പോൾ ഇനി ഓർക്കുക, പൂങ്കാവനം. ഞങ്ങളുടെ ഗൈഡഡ് ടൂറുകൾ ഉത്തര മലബാറിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക ഗരിമയും അടുത്തറിയുവാനുള്ള അവസരമാണ്. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ. ബുക്കിംഗിനായി ബന്ധപ്പെടുക 9607575416, 9447610737.